പണ്ട് തലശ്ശേരിയിൽ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അതായത് പിന്നെ ഒരു സ്ത്രീ അവിടെ മദ്യപിച്ച് ബഹളമുണ്ടാക്കുകയും അങ്ങനെ നാട്ടുകാരെ എല്ലാവരെയും തെറി പറയുകയും നാട്ടുകാരെ ഉപദ്രവിക്കുകയും ചെയ്ത് ഭയങ്കര മോശമായിട്ട് പെരുമാറിയ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അന്ന് അവരുടെ പേരിൽ കേസൊക്കെ എടുത്തു. അതായത് ചെറിയൊരു പെറ്റി കേസാണ്. നമ്മളെ നാട്ടിൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു കേസാണ്, അല്ലാതൊരു വലിയ കേസൊന്നുമല്ല. അപ്പോൾ അതിനുശേഷം അതേ സ്ത്രീ ഇന്നും അതുപോലെ ചെയ്തു എന്നുള്ളതാണ്. തലശ്ശേരി ടൗണിൽ വെച്ച് ഒരാളെ ചവിട്ടുകയും അതുപോലെ തന്നെ മറ്റു പലരെയും ആക്രമിക്കുകയും ചെയ്തു. ഇവരെ ഏതായാലും പോലീസ് വന്ന് കീഴ്പ്പെടുത്തി ചെറിയൊരു പെറ്റി കേസൊക്കെ കൊണ്ട് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. വൈദ്യ പരിശോധനക്കിടയിലാണ് ഇവർ എസ് ഐ കയറി അങ്ങ് തല്ലിയത്. എസ് ഐയെ കയറി തല്ലിയതങ്ങ് ഭയങ്കരമായിട്ടങ്ങ് പ്രശ്നമായിരിക്കുകയാണ്. കാരണം അതൊരു എന്താ പറയുക, ഉദ്യോഗസ്ഥനെ തല്ലിക്കഴിഞ്ഞാൽ പിന്നെ നിയമം മാറിയില്ലേ. അങ്ങനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അതായത് പിന്നെ ഇതിനു മുന്നേ നാട്ടുകാരെയൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ട്, അപ്പോഴൊന്നും അവർക്ക് കേസെടുക്കാനുള്ള വകുപ്പില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീയാണ്, സ്ത്രീയെ അങ്ങോട്ട് ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ഭയങ്കര കേസാണ്. അവരിങ്ങോട്ട് വല്ലതും ചെയ്തു കഴിഞ്ഞാൽ അത് കേസല്ല. പക്ഷേ ഇന്നൊരു ചേട്ടൻ അവർ പിന്നെ അങ്ങോട്ടൊരു ചവിട്ടും കൂടി കൊടുത്തിട്ടാ, ഇയാൾക്കൊരു ചവിട്ട് കിട്ടി, ഇയാളങ്ങോട്ട് രണ്ട് ചവിട്ട് കൊടുത്തു. അതേതായാലും അടിപൊളിയായിട്ടുണ്ട്. ഇനി അപ്പം അയാളെ പേരിൽ കേസുണ്ടാവുമോ എന്നറിയില്ല കേട്ടാ. അതുകൊണ്ട് ഞാൻ അയാളെ ഫേസൊന്നും കാണിക്കുന്നില്ല, ആ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ കാണിക്കാം.
എസ് ഐയെ ആക്രമിച്ചു. തലശ്ശേരി കൂളി ബസാർ സ്വദേശി റസീനയാണ് ആക്രമിച്ചത്. റസീനെ അറസ്റ്റ് ചെയ്തു. നടു റോഡിൽ നാട്ടുകാർക്ക് നേരെയും പരാക്രമമുണ്ടായി.
രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഏഹ് ഇവരെ പേര് റസീന എന്നാണ്. അതുമാത്രവുമല്ല തട്ട ഇട്ടിട്ടുണ്ട്, പിന്നെ പർദ്ദ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇത് കണ്ടപ്പോൾ കുരു പൊട്ടുന്ന കുറേ ടീമുകളുണ്ട്. അതായത് ഈ തട്ടമിട്ടവരൊക്കെ വളരെ മോശക്കാരാണ്, പർദ്ദയിട്ടവരൊക്കെ മോശക്കാരാണ്, അല്ലെങ്കിൽ എന്താ പറയുക കിട്ടിയ ചാൻസ്, അതായത് ഒന്ന് നമുക്ക് അങ്ങോട്ടങ്ങ് ആഞ്ഞടിക്കാൻ പറ്റിയ ഒരു ചാൻസ് നമുക്ക് മിസ്സാക്കണ്ട. അതുകൊണ്ട് തന്നെ കമൻറ്റ് ബോക്സിൽ ഇതുപോലെയുള്ള അപരാധികളുടെ കൂട്ടം വന്നിട്ട് ഈ എല്ലാ സകല ആൾക്കാരെയും പറ്റി ഭയങ്കരമായിട്ട് മോശപ്പെട്ട് പറയുകയാണ്. ആലോചിച്ച് നോക്കണം, ഏതോ ഒരു അപരാധി വന്നിട്ട് വല്ലതും കാണിച്ചു കൂട്ടി അതിൻ്റെ മാനസിക നില തകരാറിലായിട്ട് എന്തോ കാണിച്ചു കൂട്ടിയതോ ഇല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ലഹരിയിൽ എന്തെങ്കിലും കാണിച്ചു കൂട്ടി എന്ന് വിചാരിച്ചിട്ട് ആ ഒരു മതത്തിലുള്ള ആൾക്കാർ മുഴുവൻ മോശക്കാരാണെന്ന് പറയുകയും അങ്ങനെയുള്ള അപരാധികളെ നമ്മൾ എന്താ പിന്നെ പറയേണ്ടത്? യുവന്മാരെ വേട്ടാവളിയന്മാർ എന്ന് വിളിച്ചാൽ പോരാ. നമുക്കറിയാലോ നമ്മുടെ നാട്ടിലിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇങ്ങനെയുള്ള സംഭവങ്ങൾ എന്തെങ്കിലും കിട്ടുമ്പോഴേ ആദ്യം അന്വേഷിക്കുന്ന ഏതാ മതം, അതുപോലെ തന്നെ ഏതാ ഏതാ പിന്നെ ടീം, ഇതാണ് കാരണം. എന്തിനാണെന്നല്ലേ, അതായത് അങ്ങോട്ട് പിന്നെ കയറിയങ്ങ് നിരങ്ങലാണ്. അതാണ് ഇവിടെയും സംഭവിക്കുന്നത്. ഇവിടെ ചില ആൾക്കാർ പറയുന്നത് പിണറായി രാജിവെക്കണം, പിണറായി പിന്നെ ബാറ് തുറന്നു വെച്ചുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ടീം, ഒരു ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മുസ്ലിം പേരാണ്, അതുകൊണ്ട് തട്ടമിട്ടിനാ, ആ തട്ടമിട്ടിന്, പർദ്ദ കിട്ടിനാ, പർദ്ദ കിട്ടിന്, ഇതിൻ്റെ പേരിലായി. പിന്നെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ ഇപ്പോഴും ഈ തട്ടമിട്ട ആളെ കാണുമ്പോഴും പർദ്ദയിട്ട ആൾക്കാരെ കാണുമ്പോഴൊക്കെ ഒരു ചൊറിച്ചലാണ്. അതായത് അവരിടുന്ന ഒരാളൊരു വിശ്വാസത്തിൻ്റെ പേരിൽ തട്ടം ഇടുന്ന അല്ലെങ്കിൽ പിന്നെന്താ വേണ്ടേ പർദ്ദ ഇടുന്നതെന്ന് കണ്ടാൽ ഇവിടെ എന്തിനാണിങ്ങനെ ചൊറിയുന്നത്? ഇവിടെ ഇടാതെ നടക്കുന്ന ഈ ഇടുന്നവരെ തെറി വിളിക്കുന്നത് എന്തിനാണ്? അത്ര തന്നെ. അതായത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ചില ടീമുകൾ ഈ പർദ്ദയിട്ടവരെയും അതുപോലെ തട്ടമിട്ടവരെല്ലാം വളരെ മോശമായ രീതിയിൽ തെറി വിളിക്കുന്ന ടീമുണ്ട്. അതായത് ഇവർക്ക് ഇതൊന്നും ഇടാൻ കഴിയില്ല. എന്നിട്ട് ഇവരെ ഈ ഇടുന്നവരെ തെറിയും വിളിക്കും. ഇവരൊക്കെ പുരോഗമനവാദികളാണ്, പുരോഗമനവാദികൾ. നമ്മൾ എന്ത് പുരോഗമനവാദികളായാലും ശരി, നമ്മുടെ വിശ്വാസം അനുസരിച്ച് ഇപ്പോഴെന്തിനാണ് ചില ആൾക്കാർ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഷർട്ട് അഴിച്ച് ഷർട്ട് അഴിച്ചിട്ടല്ലേ ചില ആൾക്കാർ കയറുന്നത്? അതെന്തിനാണ്? അതവിടെയുള്ള വിശ്വാസമാണ്. അല്ലാതെ ഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കയറ്റത്തില്ല. അതാ ഒരു വിശ്വാസത്തിൻ്റെ പുറത്തങ്ങ് പോകുന്നത്, വിശ്വസിച്ചോട്ടെ. അതുപോലെ ഇപ്പം ക്രിസ്ത്യൻ പള്ളിയിൽ ക്രിസ്ത്യൻ പള്ളിയിൽ എന്തെങ്കിലും ആചാരം ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടാ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആരെങ്കിലും കമൻറ്റ് ചെയ്തോ. അങ്ങനെ ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ പിന്നെ കാണുമ്പോൾ ചില ആൾക്കാർക്ക് ചൊറിച്ചൽ. ഈയിടെയായിട്ട് നമ്മളെ നാട്ടിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചൊറിയന്മാർ കൂടുതലാണ്. അതായത് ഈ ഈ ഒരു സമാധാന അന്തരീക്ഷം അന്തരീക്ഷം നമ്മളൊക്കെ നല്ല സൗഹൃദത്തിൽ നടക്കുന്നതാണ്, നല്ല സൗഹൃദപരമായിട്ട് നടക്കുന്നതാണ് എല്ലാവരും. അപ്പോൾ ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ട് കുറച്ച് പുഴുക്കുത്തുകളുണ്ട്, കുറച്ച് നാറികളുണ്ട്. അവന്മാർക്ക് ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കണം, അതിനു വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അല്ലാതെ ഏതോ ഒരു അപരാധി വന്നിട്ട് ഇവിടുന്ന് പിന്നെ എന്താ പറയണ്ടേ, ഈ ടൗണിൽ നിന്ന് കച്ചറ ഉണ്ടാക്കി വെള്ളമടിച്ച് കച്ചറ ഉണ്ടാക്കിയതിന് സകല ആൾക്കാരും ഇതുപോലെയാണെന്ന് പറയേണ്ട വല്ല ആവശ്യമുണ്ടോ? വല്ല ആവശ്യമുണ്ടോ? ഒരാവശ്യവുമില്ല. പക്ഷേ ഇതാണ് സംഭവം. പിന്നെ ബീവറേജിനെയാണ് പറയുന്നത്, ബീവറേജിൻ്റെ പ്രശ്നമാണെന്ന്. അവിടെ അടുത്ത് മാഹിയുണ്ട്, നിങ്ങൾ മാഹീനെ പറ. മാഹിയിൽ ഇഷ്ടംപോലെ വെള്ളം ഒഴുകുന്ന സ്ഥലമാണ്. ഇനിയിപ്പോൾ തലശ്ശേരി എവിടെയും കിട്ടിയില്ലെങ്കിലും നേരെ മാഹിയിൽ പോയാൽ മതി. ഇത്രയും പൈസയുമില്ല, ചെറിയ പൈസയേ ഉള്ളൂ, മനസ്സിലാക്കണത്. അപ്പോൾ ഈ പിന്നെ ബീവറേജ് മൊത്തം പൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ മദ്യപാന്മാരുടെ എണ്ണം മുഴുവൻ കുറയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വിഡ്ഢിത്തം തന്നെയാണ്. ഇവിടെ വെള്ളം അടിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ തന്നെ തീരുമാനിക്കണം. നമ്മൾ അടിക്കണോ വേണ്ടയോ എന്ന് നമ്മൾ തന്നെ തീരുമാനിക്കണം. എന്തുകൊണ്ടാണ് ചില രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ചില ആൾക്കാർ രണ്ടോ മൂന്നോ വർഷം വരെ വെള്ളമടിക്കാതെ ജീവിക്കുന്ന ആൾക്കാരുണ്ടല്ലോ? എന്തുകൊണ്ടാണ്? അവിടെ കിട്ടത്തില്ല സാധനം. ചില സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടെ വില കൂടുതലാണ്. അപ്പം ഇതൊന്നും ഇല്ലെങ്കിലും ജീവിക്കാൻ കഴിയും. പക്ഷെ ചില ആൾക്കാർക്ക് എന്തോന്നറിയില്ല, ഇത് അങ്ങ് എന്താ പറയേണ്ടത്, പിന്നെ ഇതിനൊക്കെ കാരണക്കാർ ഇവരാണ് എന്നുള്ള തരത്തിൽ ചില ആൾക്കാർ അങ്ങ് വരുത്തി തീർക്കലാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് നാളായിട്ട് നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ പറഞ്ഞ പോലെ കുറച്ച് ടീമുകൾ അങ്ങ് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പ്രശ്നമുണ്ടെങ്കിൽ ആദ്യം ഇവർ ചോദിക്കുന്നത് എന്താ പേരെന്താണ്, ആ എന്ത് പേരാന്ന് ആ പേര്, ആ അതിൽ കുറച്ചും കൂടി കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇവർക്ക് വാർത്തയുണ്ടാക്കാൻ കഴിയുന്നത് മുസ്ലിം പേരാണെങ്കിൽ ഇവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അതായത് മുസ്ലിം ഈ പർദ്ദ ഇട്ടിട്ടുണ്ടെങ്കിലോ ഇല്ലെങ്കിൽ പിന്നെ അതുപോലെ തട്ടം ഇട്ടിട്ടുണ്ടെങ്കിലോ ഇവരൊക്കെ കാണുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കെന്തോ ഭയങ്കര ഒരു ഒരു ഇറിറ്റേഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ ഈ ഇപ്പോൾ ഈ സ്ത്രീ ഇതിൻ്റെ സ്ഥാനത്ത് മറ്റൊരു സ്ത്രീ മറ്റൊരു പേരാണെങ്കിൽ ഇത്രയൊന്നും വാർത്തയാവുകയൊന്നും ചെയ്യില്ല. ഇത് വാർത്തയാകും, പക്ഷേ ഈ കമൻറ്റോളികളൊന്നും അങ്ങനെ വരത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ പിന്നെ അത് പിന്നെ ബീവറേജ് പിണറായി വിജയനെ കുറേ ചീത്ത പറയുമെന്നല്ലാതെ വേറെ ആരെയും ചീത്ത പറയാനൊന്നും വരില്ല. പക്ഷേ ഇതെന്തുകൊണ്ടാണ് വന്നത്? ഇത് ഈ പേര് ഇങ്ങനെയായതുകൊണ്ടും അതുപോലെ തന്നെ പർദ്ദ ഇട്ടു എന്ന് പറഞ്ഞിട്ടും പേരിതാണെങ്കിൽ പിന്നെ പർദ്ദയൊക്കെ ഇട്ടില്ലെങ്കിലും ഇവർ ഇടിച്ചോളൂ പറഞ്ഞ്, പിന്നെ ബാക്കി തട്ട തട്ടൊക്കെ ഇടിച്ചോളൂ പറഞ്ഞ്. അതാണ്. അപ്പം അതാണ് ഞാൻ പറയുന്നത്. ഈ ഇപ്പോൾ ഈ അപരാധി ചെയ്തത്, ഈ അപരാധി എന്ന് പറഞ്ഞാൽ അങ്ങനെ നടക്കുന്നതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും അതുപോലെയല്ല, വളരെ ഡീസൻ്റായിട്ട് ജീവിക്കുന്നവരെല്ലാവരും. ഒരപരാധി പിന്നെ എന്താ പറയുക ഇതുപോലെ നടക്കുന്നുണ്ടെന്ന് കരുതിയിട്ട് ബാക്കിയുള്ള എല്ലാവരെയും തെറി പറയേണ്ട യാതൊരു ആവശ്യമൊന്നും ആർക്കുമില്ല. ഒരാളെയും അങ്ങനെ പറയാനും പാടില്ല. എന്തിനാണങ്ങനെ പറയുന്നത്? അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ ഒരു കൂട്ടം ടീമുകൾ, ഒരു ഒരു കുറച്ച് അപരാധിച്ച ടീമുകൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, കുറച്ച് നാറികൾ. ഈ നാറികൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇതുപോലെയാണെങ്കിൽ ഇതുങ്ങൾ അസൂയ മൂത്തിച്ചാവുന്ന എനിക്ക് തോന്നുന്നത്. അത്രയും ഭയങ്കര കീടങ്ങളാണ് ഇവന്മാർ. അപ്പോൾ എല്ലാവരും വളരെയധികം സൂക്ഷിക്കുകയാണ്. ഇങ്ങനെയുള്ള കമൻറ്റുകളിൽ പോയിട്ട് നിങ്ങൾ റിപ്ലൈ ചെയ്യാൻ നിൽക്കരുത്. കാരണം ഇതൊരു ഒരു കൂട്ടമാണ്. അതാണ് ഇതൊരു ഒരു കുറേ എണ്ണം വന്നിട്ടുണ്ട് ഇതുപോലെ. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ അങ്ങ് വിട്ടുകൊണ്ടിരിക്കുന്ന ടീമുകളാണ്. ഇതിനൊന്നും പോയിട്ട് മൈൻഡ് ചെയ്യാനേ നിൽക്കണ്ട. അപ്പോൾ ഏതായാലും പിന്നെ ഈ ഒരു കാര്യത്തിൽ റസിയൻ്റെ കാര്യത്തിൽ ഏതായാലും തീരുമാനമായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എസ് ഐനെ തല്ലുകൊണ്ട് ഇനി കുറച്ചു കാലം ഉള്ളിൽ കിടക്കാം. അതുകൊണ്ട് തന്നെ അവരുടെ വീട്ടുകാർക്ക് കുറച്ച് സമാധാനവും കിട്ടുമായിരുന്നു. മനസ്സിലായി? ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും കമൻറ്റ് ബോക്സിലൊന്ന് വന്ന് ഒരു കമൻറ്റ് ചെയ്യും. നന്ദി, നമസ്കാരം.